തിക്കും തിരക്കും കൂട്ടി ഇതണക്ക് ആംബുലൻസുകൾ പോവുകയാണ്. ആംബുലൻസുകൾ ഇതണക്ക് പോവുകയാണ്. ജനങ്ങൾ കൂടി നിന്ന് ആംബുലൻസുകൾ രണ്ടെണ്ണം ചീറിപ്പാഞ്ഞു പോവുകയാണ്. ഒരുപാട് ജനങ്ങൾ ഇതണക്ക് ഇതാവുകയാണ്.
എല്ലാവരും സംഘാടക സമിതിയുമായി പൂർണ്ണമായും സഹകരിക്കുക, സംയമനം പാലിക്കുക. നിങ്ങളുടെ ബുദ്ധിമുട്ട് സംഘാടക സമിതി മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇത്രയും ബുദ്ധിമുട്ടി നിങ്ങൾ ഈ പ്രോഗ്രാം കാണാൻ വന്നപ്പോൾ ക്യാൻസൽ ആയതിന്റെ ബുദ്ധിമുട്ട് വികാരം നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ദയവായി എല്ലാവരും സഹകരിക്കുക.
മക്കളെ മക്കളെ, എടാ എടാ, എല്ലാവരും.
വേടന്റെ പരിപാടി ഇവിടെ ക്യാൻസലായി. അതുകൊണ്ട് ജനങ്ങൾ വളരെ അതിക്രമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെളി വാരി സ്റ്റേജിലേക്ക് എറിയുകയാണ്.
സന്തോഷ് സന്തോഷ് വേദിക്ക് മുന്നിൽ ഓക്കെ, ഒരു കുട്ടിയെ കിട്ടിയിട്ടുണ്ട്.
ഒരു CIയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. CIയുടെ ദേഹം മൊത്തവും ചെളി വാരി തെറിപ്പിച്ച് ഇവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന ഇത്രയും മേലെ തലയിലും മുഖത്തും മൊത്തവും ചെളിവാരി തെറിച്ച് അവസ്ഥയിലാണ് കാണുന്നത്.
വർക്കലയുള്ള ഒരു കുട്ടിയെ കിട്ടിയിട്ടുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കണം. ദേഹം മുഴുവൻ ചെളിയാണ്. ഇവിടുത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ.
കാൻഷിയത്ത് രവി ശ്രീജിത്ത് സ്റ്റേജിൽ നിൽപ്പുണ്ട്. കാൻഷിയത്ത് രവി ശ്രീജിത്ത് സ്റ്റേജിൽ നിൽപ്പുണ്ട്. ദയവായി ശ്രീ എല്ലാവരും സംഘാടക സമിതിയുമായി പൂർണ്ണമായും സഹകരിക്കുക, സംയമനം പാലിക്കുക. നിങ്ങളുടെ ബുദ്ധിമുട്ട് സംഘാടക സമിതി മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇത്രയും ബുദ്ധിമുട്ടി നിങ്ങൾ ഈ പ്രോഗ്രാം കാണാൻ വന്നപ്പോൾ ക്യാൻസൽ ആയതിന്റെ ബുദ്ധിമുട്ട് വികാരം നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ദയവായി എല്ലാവരും സഹകരിക്കുക.
മക്കളെ മക്കളെ, എടാ എടാ, എല്ലാവരും.
വേടന്റെ പരിപാടി ഇവിടെ ക്യാൻസലായി. അതുകൊണ്ട് ജനങ്ങൾ വളരെ അതിക്രമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെളി വാരി സ്റ്റേജിലേക്ക് എറിയുകയാണ്.
ജോലി കാര്യങ്ങൾ PSC ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. കേസ് കാര്യങ്ങളൊക്കെ വന്നാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എല്ലാവരും സംയമനം പാലിക്കുക. നിങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നുണ്ട്. തിക്കും തിരക്കും ഉണ്ടാകാതെ മറ്റുള്ളവർക്ക് തിരക്കിനിടയിൽ വെച്ച് വലിയ അപകടങ്ങൾ പറ്റാതെ എല്ലാവരും പയ്യെ പയ്യെ പിരിഞ്ഞു പോകണമെന്ന് അറിയിക്കുന്നു. പുറകു ഭാഗത്ത് നമ്മുടെ ഊന്നകല് റോഡിലോട്ട് കയറുന്ന ഭാഗത്ത് വോളണ്ടിയേഴ്സ് അവിടെ സജ്ജരാകുക. അവിടെ നിന്നും ആൾക്കാരെ പിരിച്ചുവിടണമെന്ന് അറിയിക്കുന്നു.
ചെളി വാരി നേരെ സ്റ്റേജിലേക്കാണ് എറിയുന്നത്. ആ സ്റ്റേജിലേക്ക് എറിയുന്നത് ജനങ്ങൾ അത്രയും രോഷം കൊണ്ടാണ് എറിയുന്നത്. ഇവിടെ എത്താന്ന് പറഞ്ഞ് എത്താതെ പോയ വേടനെതിരെയാണ് എറിയുന്നത്.
ദയവ് ചെയ്ത് സംയമനം പാലിക്കുക. ഇവിടെയുള്ള ജനക്കൂട്ടം.
ജനങ്ങൾ മൊത്തത്തിൽ ഇളവി, ജനങ്ങളിളവി. ആ ടാർപ്പ മൂടിയാണ് സ്റ്റേജിൽ നിൽക്കുന്നവർ നിൽക്കുന്നത്. ആ അവസ്ഥയിലാണ്. ജനം നിയന്ത്രിക്കാൻ പറ്റാത്ത ലക്ഷക്കണക്കിന് ജനങ്ങൾ കിടക്കുകയാണ്. ആ ജനങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, പോലീസിനെ കൊണ്ട് പോലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അവർ ചെളിവാരി എറിയുകയാണ്, കല്ല് പറക്കി എറിയുകയാണ്. വൻ ദോഷമായ സംഭവങ്ങൾ നടക്കുകയാണ്. ഇവിടെ നടക്കാൻ പറ്റാത്ത സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനപ്രളയമായി മാറുകയാണ് ഇവിടെ. ഇവിടെ വലിയ പോലീസ് ഫോഴ്സ് വന്നില്ലെങ്കിൽ നിയന്ത്രിക്കാൻ കഴിയില്ല. ആ അവസ്ഥയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ജനങ്ങൾ മൊത്തത്തിൽ കൂടി ഇവിടെ എല്ലാവരും ടാർപ്പായിട്ട് ടാർപ്പിന്റെ അടിയിൽ നിൽക്കുകയാണ്. സ്റ്റേജിൽ നിൽക്കുന്നവര് ആ അവസ്ഥയാണ്. ഇവിടെ വലിയൊരു സംവിധാനം ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വലിയ ദോഷങ്ങളും ഉണ്ടാകും. ചെളിക്കണ്ടത്തിൽ നിന്ന് ജനങ്ങൾ ചെളിവാരി എറിയുകയാണ്. വേഷങ്ങൾ കണ്ടോണം. ജനങ്ങൾ ആകെ തുളിയിൽ പൂണ്ട് ജനങ്ങൾ ആകെ ഭ്രാന്തായാണ് പോകുന്നത്. ചെരുപ്പൂരി കയ്യിൽ വെച്ച് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ചെളി ചേറിൽ മൊത്തം ചേറിൽ നിറഞ്ഞാണ് ജനങ്ങൾ പോകുന്നത്. ആ അവസ്ഥയാണ്.